നടൻ ബാല സോഷ്യൽ മീഡിയയിലെ മിന്നും താരമായിരുന്നു, നന്മ മരമായിരുന്നു എന്ന് പറയണം. കാരണം ഇപ്പോൾ ഓരോ ദിവസവും പെൺകുട്ടികൾ നടത്തുന്ന അല്ലെങ്കിൽ യുവതികൾ നടത്തുന്ന വെളിപ്പെടുത്തൽ കേട്ടാൽ അദ്ദേഹത്തെ ആരാധിച്ചിരുന്നവർ മൂക്കത്ത് വിരൽ വെച്ച് പോകും. ഇങ്ങനെ ഒരു മനുഷ്യനെയാണോ എല്ലാവരും സ്നേഹിച്ചത് എന്ന് തോന്നിപ്പോകും. അത്രയേറെ ഗുരുതരമായ ആക്ഷേപങ്ങളാണ് നടൻ ബാലയ്ക്കെതിരെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. മുൻ ഭാര്യ അമൃത സുരേഷാണ് ആദ്യം മുതലേ തന്നെ നിയമ നടപടിയുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ പൊതുസമൂഹത്തിന് മുൻപിൽ ഒരു വിവാഹ റിസപ്ഷനൊക്കെ നടത്തിയ ഡോക്ടർ എലിസബത്തിനെ ആർക്കും അങ്ങനെ മറക്കാൻ സാധിക്കില്ല. ഡോക്ടർ എലിസബത്ത് ഗുരുതരമായ ആക്ഷേപങ്ങളുമായി നടൻ ബാലയ്ക്കെതിരെ രംഗത്ത് എത്തിയിട്ടുണ്ട്. അക്ഷരാർത്ഥത്തിൽ ഒരു പെൺകുട്ടിയും പുറത്തു പറയാൻ ആഗ്രഹിക്കാത്ത തരത്തിലുള്ള വളരെ ക്രൂരമായ അതിക്രമങ്ങളെ കുറിച്ചിട്ടാണ് പെൺകുട്ടി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഒരു മണിക്കൂറുള്ള ഓഡിയോ ആണ്. അതിൽ അവർ നേരിട്ട അതിക്രൂരമായ അതിക്രമങ്ങളെ കുറിച്ച്, താൻ നേരിടുന്ന ബ്ലാക്ക് മെയിലിനെ കുറിച്ച്, എന്തുകൊണ്ടാണ് ഈ ബന്ധത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്, ഇതെല്ലാം തന്നെ അവർ വിശദീകരിക്കുന്നുണ്ട്. അവരുടെ യൂട്യൂബ് ചാനലിലൂടെയാണ് അവർ ഈ ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും അത് ഞാൻ ചുരുക്കി ഒരു 10 മിനിറ്റിലാണ് കാര്യങ്ങൾ വിശദീകരിച്ചിരിക്കുന്നത്. എന്തായാലും കേരള പോലീസ് ഈ ഓഡിയോ കൃത്യമായി ശ്രവിക്കണം എന്നാണ് അപേക്ഷിക്കാനുള്ളത്. ഈ എലിസബത്ത് സാധാരണക്കാരിയായ ഒരു സ്ത്രീയല്ല, അവരൊരു ഡോക്ടറാണ്. അവർക്ക് നേരെ പോലും ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ ഉണ്ടാകുന്നുണ്ട് എങ്കിൽ മറ്റ് സ്ത്രീകൾ ആരോട് പോയി പരാതി പറയും, എന്ത് നീതി ഇവിടെ ലഭിക്കുമെന്നൊക്കെയുള്ള ചോദ്യങ്ങൾ അവർ ഉയർത്തുന്നുണ്ട്. നിരവധി സ്ത്രീകൾ ഇത്തരത്തിലുള്ള അതിക്രൂരമായ അതിക്രമങ്ങൾക്ക് ഇരകളായിട്ടുണ്ട് എന്നുകൂടി ഗുരുതരമായ ആക്ഷേപം ഡോക്ടർ എലിസബത്ത് ഈ സമൂഹത്തിന് മുൻപിൽ വയ്ക്കുന്നുണ്ട്, നമ്മുടെ നീതിന്യായ വ്യവസ്ഥയ്ക്ക് മുൻപിൽ വയ്ക്കുന്നുണ്ട്. എന്തായാലും ഈ ഓഡിയോ ഒന്ന് ശ്രദ്ധിക്കുക.
ഹായ്, ഞാൻ എലിസബത്താണ്. ഞാൻ ആക്ച്വലി ഈ വീഡിയോ വോയിസ് ആയിട്ട് തന്നെ ചെയ്യണമെന്ന് വിചാരിച്ചു. റിപ്ലൈ ആണ്. I have police right next to me, not behind me. Set കറക്റ്റാണ്. ഇത് ഞാൻ കണ്ടിട്ടുള്ളതാണ്. പോലീസ് മാത്രമല്ല, ഗുണ്ടകളും കൂടിയില്ലേ? എന്നിട്ടല്ലേ നിങ്ങളിതൊക്കെ ഇടുന്നത്. ഈവൻ ലോയർ കൂടിയുണ്ട്. എന്നിട്ടാണ് നിങ്ങൾ കമന്റ് ഇടുന്നത്. ആക്ച്വലി നിങ്ങളുടെ കേരളത്തോടുള്ള ദേഷ്യവും അതുപോലെ തന്നെ ഇംഗ്ലീഷും തമിഴും അതുപോലെ തന്നെ നിങ്ങളുടെ ബാക്കി കമന്റ്സ് കുറച്ചുകൂടി ശ്രദ്ധിച്ചാൽ നിങ്ങൾ ആരാന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ നിങ്ങൾ ഈ പറഞ്ഞ police right next to me എന്ന് പറഞ്ഞതും എനിക്ക് മനസ്സിലായി. കാരണം ഞാൻ ഉപയോഗിച്ച ആളാണ്. നിങ്ങൾ അങ്ങനെ തന്നെയാണ് ഈ കമന്റ് ഇടുന്നതെന്ന് മനസ്സിലായി. എല്ലാവരുടെയും അറിവോട് കൂടിയാണ് ഇടുന്നത് എന്ന് അറിയാം. എനിക്ക് ആക്ച്വലി ഇങ്ങനത്തെ ഒരു അസുഖം ഉണ്ടെന്ന് തന്നെ എന്നോട് പറഞ്ഞിട്ടില്ല. ആക്ച്വലി അത് മറച്ചു വെച്ചിട്ടാണ് എന്നെ കല്യാണം കഴിച്ചത്. എൻ്റെ ലൈഫിൽ നടന്ന എല്ലാ LKG തൊട്ടിട്ട് തൊട്ട് ദിവസം മുമ്പ് നടന്ന കാര്യം വരെ പറഞ്ഞിട്ടാണ് ഞാൻ കല്യാണം കഴിച്ചത്. ഈ വീഡിയോയിലും ഈ സ്ക്രീൻഷോട്ടിലും നമ്മൾ നമ്മുടെ കാര്യത്തിലേക്ക് തന്നെ വരുന്നു. Elizabeth is putting videos with her new boyfriend publicly. ഓ, ഞാൻ അറിഞ്ഞായിരുന്നില്ല. ആരാണത് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ നന്നായിരുന്നു. ഞാനവിടെ ഒറ്റയ്ക്കായിട്ട് ഭയങ്കര ഡിപ്രഷനിലാണ്. ഈ അമൃത ഹോസ്പിറ്റലിലുള്ള ആൾക്കാരൊന്നും ഒന്നും കണ്ടിട്ടില്ലേ? ഓക്കെ, ഞാൻ ഈ വീട്ടിൽ കൊണ്ടുപോയിട്ടാണ് ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു 4-5 മാസം നിങ്ങളുടെ തീട്ടും മൂത്രമൊക്കെ കോരിയിട്ടില്ലേ? അങ്ങനെ തന്നെ പറയണേ. ഇനി അതൊക്കെ അൺപാർലമെന്ററി വേർഡാന്നൊക്കെ പറഞ്ഞിട്ട് ക്യാൻസൽ ആക്കുമെന്നൊക്കെ അറിയില്ല. ബട്ട് നടത്തിയ കാര്യമാണല്ലോ. എത്ര കാലം ഉറങ്ങാണ്ടിരുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഇതൊക്കെ പറയാൻ നാവ് പൊങ്ങുന്നുണ്ടല്ലോ. നല്ല നന്ദികേട് ഭയങ്കര നല്ലതാ. ഇതിൽ പറയണു, ഞാൻ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുമ്പോഴാണ് ലവ് ചെയ്തത്ര. ഞാൻ ആ സമയത്ത് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിട്ട് പോലില്ല. ഞാൻ MBBS കഴിഞ്ഞിട്ട് ഞാൻ എൻട്രൻസ് കോച്ചിങ്ങിന് പഠിക്കായിരുന്നു. ഈവിൾ വുമൻ. നിങ്ങളുടെ ഒപ്പം ഇരുന്നിട്ട് ഈ കമന്റൊക്കെ ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഇനിയും കുറേ ആളുടെ വീട്ടിലൊക്കെ തോക്കെടുത്ത് പോയിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് പോലും കേസില്ലാത്ത സ്ഥലമൊക്കെയാണ് ഇവിടെ. അതിന് ഹൃദയാന്ന് പറയാം, അല്ലെങ്കിൽ സാക്ഷിയാന്ന് പറയാം. കാരണം ഞാൻ ആ വണ്ടിയിലുണ്ടായിരുന്നു. സോ എന്ത് വേണമെങ്കിലും പറയാം. ഒരു ഐസ്ക്രീം കഴിക്കാൻ പോയ എന്നെ പോയിട്ട് പിടിച്ചിട്ടൊരു കേസിൽ പ്രതിയാക്കാൻ ശ്രമിച്ചത് ശരിയായില്ല. ഇന്നായിട്ട് ഒരു ഭാര്യയുടെ ധർമ്മം നീ ചെയ്യുന്നുണ്ടോ? എന്തിനാണ് ഭർത്താവിനെ ഒരു ഒറ്റയ്ക്ക് ആ ഫ്ലാറ്റിലേക്ക് വിടണേന്ന് പറഞ്ഞിട്ട് ഇന്നെ കൺസേൺഡ് ആ കേസ് നടന്ന ആ ഫ്ലാറ്റിലേക്ക് ഇന്നിയും കൂടി കയറ്റിക്കൊണ്ടുപോകാൻ പോയതാ. പക്ഷെ ഞാൻ കയറിയില്ല. കയറാത്ത കാരണം എന്നെ കാണിക്കാൻ വേണ്ടിയിട്ട് മോളിന്ന് താഴെ ആ ആളിനെ പിടിച്ചുകൊണ്ട് വന്നിട്ട് എന്നെ കാണിച്ച്, ചേച്ചിക്കൊരു ഹായ് പറയൂ. എന്റെ കൈയും കാലും പറിച്ചിട്ട് അപ്പം എന്തുണ്ടായെന്ന് എനിക്ക് പോലും അറിയില്ല. ഇപ്പൊ നാളെ എന്റെ വീട്ടിൽ വന്നിട്ട് ആരെങ്കിലും എന്നെ കുത്തിക്കൊന്നാലും ആരെങ്കിലും എന്നെ പറയൂ? ഒന്നും പറയില്ല. ആ അവള് വീഡിയോ ഇട്ടിട്ട് അവള് she deserves it. അതൊക്കെ വായിക്കുമ്പോൾ അത്യാവശ്യം നല്ല വിഷമം തോന്നുന്നുണ്ട്. പിന്നെ ഫിയാൻസിന്ന് ഉപയോഗിച്ചാൽ മതിയായിരുന്നു, അതാണ് പുള്ളിക്ക് പറ്റിയ തെറ്റ്. ഓ my God, almost ഒരു വർഷം പഠിച്ച എന്റെ MD entrance എക്സാമിന്റെ ഒരു മന്ത് മുമ്പാണ് അത് ഹോൾ ടിക്കറ്റ് എടുക്കാൻ പറ്റില്ല. ഈ MD എക്സാമിന്റെ ഒരു മാസം മുമ്പ് നമുക്ക് ഹോൾ ടിക്കറ്റ് എടുക്കണ്ട. അന്ന് ഹോൾ ടിക്കറ്റ് എടുക്കാൻ സമ്മതിച്ചില്ല, എക്സാം എഴുതാൻ സമ്മതിച്ചില്ല. അതായത് ഞാൻ ഒരു 1.5 വർഷം ഇതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തായിരുന്നു. അത് പ്രിപ്പയർ ചെയ്ത ആൾക്കാർക്ക് അതിന്റെ ബുദ്ധിമുട്ടൊക്കെ അറിയാം. കുറേ കാലം ഉറക്കമൊഴിച്ചൊക്കെ ഇരുന്നിട്ടൊക്കെ തന്നെയാണ് പഠിച്ചോണേ. അപ്പോൾ ഓക്കെ, അത്രയ്ക്ക് ഇഷ്ടമുള്ള കാരണമാണ് ഓക്കെ ഇനി ആ ഒരു പ്രശ്നം കാരണം ലൈഫ് ഇല്ലാണ്ടാവണ്ടെന്ന് വിചാരിച്ചു. പക്ഷെ അന്ന് ഒരു വഴക്കുണ്ടായപ്പോൾ നല്ലൊരു അടി കിട്ടിയായിരുന്നു. അടി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി അടി. ഒരു 5-6 സെക്കൻഡിലേക്ക് ഒരു ഗ്രേ കളറാണ് അടി കിട്ടി കഴിഞ്ഞിട്ട്. അതെന്താണെന്നറിയില്ല എനിക്ക്, ഞാൻ ഡോക്ടറാണ്, പക്ഷെ എനിക്കറിയില്ല എന്താണ് ആ ഒരു കാരണം എന്ന്. 6 മാസം ഞാൻ പുള്ളിയായിട്ട് ഇടയിൽ സെപ്പറേറ്റ് ചെയ്തായിരുന്നു. അപ്പം അതിന്റെ ഇടയിൽ ആരൊക്കെയോ ന്യൂസ് ഇട്ടു ഡിവേഴ്സായി എന്ന് പറഞ്ഞിട്ട്. അതൊന്നും ആരാന്ന് പറയുന്നില്ല, പക്ഷെ അത് 2 മണിക്കൂറിൽ ആ വീഡിയോ ഡിലീറ്റ് ആക്കി കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് അപ്പിന്റെ വീട്ടുകാർ എന്നെ കൊണ്ടുപോയി നോക്കുമ്പോൾ എനിക്ക് വിറച്ചിട്ടുള്ള പനിയാണ്, ഭയങ്കര ചെസ്റ്റ് പെയിനാണ്, ഭയങ്കര ചുമയാണ്, നെഞ്ചുവേദനയുണ്ട്. അങ്ങനെ വീട്ടുകാർ വരുന്നതിന് മുമ്പ് ഇന്നൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒന്ന് നെബുലൈസൊക്കെ ചെയ്ത് ഞാൻ പറഞ്ഞു അഡ്മിഷൻ വേണ്ടി വരും, IV antibiotic start ചെയ്യേണ്ടി വരും, നിൽക്കുന്നു തോന്നണില്ല എന്ന് പറഞ്ഞു. ഇല്ല, അഡ്മിറ്റ് ചെയ്യേണ്ട കാര്യമില്ല, തിരിച്ച് വിട്ടോ. എന്നിട്ട് എന്റെ വീട്ടിൽ വിളിച്ചിട്ട് പുള്ളി പറയാണ്, പുള്ളിക്കാരി അഭിനയിക്കുകയാണ്, പുള്ളിക്കാരിക്കൊന്നുമില്ല, എന്റെ മാലാഖയില്ല, ഞാൻ നോക്കാണ്ടിരിക്കും അവൾക്ക് എന്തെങ്കിലും പറ്റും, ഇന്ന അസുഖം വന്നാൽ അവൾ എന്നെ പൊന്നു പോലെയല്ലേ നോക്കണേ, അവൾക്ക് അസുഖം വന്നാൽ നോക്കാണ്ടിരിക്കുമോ. പക്ഷേ വർത്താനൊക്കെ നന്നായിട്ട് അറിയണ കാരണം എന്റെ വീട്ടുകാർ പിറ്റേ ദിവസം വന്നു.
കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിന്നെ എനിക്ക് നോക്കിയപ്പോൾ ആദ്യം ട്രീറ്റ്മെൻറ്റൊക്കെ ഒരു 2-3 ആഴ്ച എടുത്തു. പിന്നെ നോക്കിയപ്പോൾ ഇടയിൽ കോവിഡ് ടെസ്റ്റും പോസിറ്റീവായിരുന്നു. കോവിഡ് കാരണമാണോ ന്യൂമോണിയ വന്നത്, അത് വേറെ എന്തെങ്കിലും ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കാരണമാണോ എന്നറിയില്ല. 2022 പകുതിയിലാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടുകാർ ഒന്നേ പറഞ്ഞുള്ളൂ, നീ നിൻ്റെ ഇഷ്ടത്തിന് ഇറങ്ങിപ്പോയി, നിൻ്റെ ലൈഫ് തുലച്ചു, നിന്നെ അടിക്കുന്നുണ്ട്, പലതും ചെയ്യേണ്ടത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷെ നീ ഇപ്പോഴും ഇഷ്ടമാണ്, പുള്ളി പ്രേമിക്കുന്നുണ്ട്, പുള്ളി ഇടയ്ക്ക് ഇങ്ങനെ ദേഷ്യം വന്നിട്ട് കാണിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ചെയ്യണ, അത് നിൻ്റെ ഇഷ്ടം, പക്ഷെ മിനിമം ജോലിക്ക് പോയിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഇന്ന ഇതാക്കിയിട്ട് ഇന്ന ജോലിക്ക് കയറ്റി. ഈവൻ നിനക്ക് വയ്യാതാവുമ്പോൾ പോലും നോക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു ആൻറ്റിബയോട്ടിക് മേടിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എത്രയൊക്കെ നോക്കിയിട്ടൊരു കാര്യമില്ലല്ലോ. അപ്പോൾ ഞാനങ്ങനെ എൻ്റെ MBBS 2019 കഴിഞ്ഞതാണ്. കോൺവെക്കേഷനൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം എടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ എൻട്രൻസ് പ്രിപ്പറേഷൻ ആയിരുന്നു. അത് കഴിഞ്ഞ് 2021 തോന്നുന്നു. അങ്ങനെയാണ് ഞാൻ ഫസ്റ്റ് ജോലിക്ക് കയറുന്നത്. ഇത്ര കാലം കഴിഞ്ഞിട്ടാണ് ഞാൻ ജോലിക്ക് കയറുന്നത്. അപ്പോഴാണ് ഇവർ ആദ്യത്തെ കമൻറ്റിൽ പറഞ്ഞത് ഞാൻ ഇയാളുടെ പേഷ്യൻ്റ് ആയിരുന്നു എന്ന്. മതിയില്ലേ ഈ കമൻറ്റിൻ്റെ ഇട്ടിട്ടുള്ള ഹിസ്റ്ററി പറച്ചിൽ? ഞാൻ അവിടെ ഉള്ളപ്പോഴും ചെന്നൈയിലുള്ളപ്പോഴും എന്നോട് പറയാറ്, എന്നോടല്ല ബാക്കിയുള്ളവരോട് പറയാറ്, അവിടുത്തെ ആൾക്കാരൊക്കെ ഭയങ്കര മോശമായിരുന്നേ, ഒരു നന്ദിയില്ലാത്ത ആൾക്കാരാ, അവർ ഫുള്ള് നിന്ന നിപ്പിൽ പറ്റിക്കും. എന്നിട്ട് 2-3 പേരുകളൊക്കെ പറയും, പക്ഷെ ഏറ്റവും വലിയ സുഹൃത്തുക്കളെ, കാരണം പറ്റിക്കണം പറ്റിക്കണ ആൾക്കാരാണല്ലോ ചേരുക. പക്ഷെ വീട്ടിൽ പറയുമ്പോൾ അങ്ങനെയാണ് പറച്ചില്. പക്ഷെ എലിസബത്ത് നല്ല കുട്ടിയാണ്, നല്ല മാലാഖയാണ്, തനിത്തങ്കാണ്, അതുകൊണ്ടല്ല ഞാൻ കൊണ്ടുവന്നത്. അത്രല്ല, ഒരു തവണ എന്നെ ഭീഷണിപ്പെടുത്തിയപ്പോൾ നിങ്ങളുണ്ടായിരുന്ന ആ ഭീഷണിയുടെ സമയത്ത് ഞാനന്ന് സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്ത് കഴിഞ്ഞ് ഈ പോലീസിനെയൊക്കെ വിളിച്ച് കൊണ്ടുവന്നിട്ടുള്ള സമയത്ത് എന്താണ് തമിഴ്നാട്ടിൽ വന്നിട്ട് ഒരു തമിഴിനെ മലയാളിയായ നീയെ ഒരു സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് കേസെടുക്കുമെന്ന് വിചാരിച്ചോ, നിന്നെയും നിന്റെ വീട്ടുകാരനെയും വെട്ടി പീസാക്കുമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞത് നിങ്ങളും കേട്ടിട്ടുണ്ടാവുമായിരിക്കും. പലതവണ അങ്ങനത്തെ പറച്ചിലുണ്ട്. പക്ഷെ നമ്മുടെ കേരളത്തിൽ ഞാൻ അങ്ങനെ പറച്ചിൽ കേട്ടിട്ടില്ല. പ്രീ വെഡിങ് ഇവന്റ് ആയിരുന്നു നടന്നത്. My God, pre wedding event ആയിരുന്നു നടന്നത്. ഇൻവിറ്റേഷൻ കാർഡിൽ അതിൽ വെഡിങ് ഇൻവിറ്റേഷനും അതുപോലെ തന്നെ വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ അത് വെഡിങ് ആണ് പറഞ്ഞിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ എൻ്റെ ഫാദറാണ് അത് ദാസ് കോണ്ടിനെന്റിലായിരുന്നു ആ വെഡിങ് ഫംഗ്ഷനൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഫാദറാണ് ആ പരിപാടി നടത്തിയത്. ആക്ച്വലി അതിലൊരു ചീറ്റിംഗ് നടന്നിട്ടുണ്ടായിരുന്നു. അവർ ആക്ച്വലി ചെന്നൈയിൽ ഇതിൻ്റെ ഫംഗ്ഷൻ അവിടെ നടത്താന്ന് പറഞ്ഞിട്ട് ആണ് ഇവിടെ നമ്മൾ ഫംഗ്ഷൻ നടത്തുന്നത്. ഡേറ്റും ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ ബർത്ത്ഡേയുടെ ആ ഒരു സമയമായിട്ട്. അതായത് 2 ദിവസം ഗ്യാപ്പിൽ 2 സ്ഥലത്ത് ഫംഗ്ഷൻ. അതിന് ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തു വന്നു. പക്ഷെ സർപ്രൈസായിട്ട് എനിക്ക് ഒരു മാലയും കമ്മലൊക്കെ തന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. ആ മാലയും കമ്മലും തന്നിട്ട് അതുപോലെ തന്നെ അവർ അവരുടെ ലോക്കലിൽ എടുത്തു വെച്ചു, ജസ്റ്റ് വീഡിയോയ്ക്ക് കാണിക്കാൻ വേണ്ടി. ഓടിയും തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് കാറ് ഡ്രൈവിങ് അത്രയ്ക്ക് അങ്ങോട്ട് വശമില്ല. സോ ഞാൻ ആകെ 4 തവണ ആ കാറിൽ ഇരുന്നിട്ടുള്ളൂ. പിന്നെ ആ കാർ എങ്ങോട്ട് പോയി എനിക്ക് വലിയ പിടുത്തമില്ല. ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഒക്കെ ആവണത് ഓക്കെ, പക്ഷെ പുള്ളി ഒരു 4-5 എണ്ണം എന്നൊക്കെ പറഞ്ഞാൽ ടൂ മച്ച്. അപ്പോൾ എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഒക്കെ ഇത്ര കോമണായി. എന്തിനല്ലേ ഇങ്ങനെ വുമൺ കാർഡൊക്കെ ഇറക്കിയിട്ട് ഡ്രാമ കളിക്കണേ? ഇത്ര ഡ്രാമ കളിച്ചിട്ട് ആൾക്കാരൊന്നും കാണുന്നില്ല, അത് വേറെ കാര്യം. എനിക്കെങ്ങനെയാ നോക്കിയെന്ന് എനിക്ക് നന്നായിട്ടറിയാം, അത് അവർക്കും അറിയേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ നാവ് പൊന്നുണ്ടല്ലോ, ഞാൻ വേറെ ഒന്നും പറയുന്നില്ല, ഈ നാവ് പൊന്നുണ്ടല്ലോ ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ട്. എനിക്കൊക്കെ ചെറിയൊരു സഹായം ചെയ്താൽ അവനെ ഞാൻ എൻ്റെ ജന്മത്തിൽ മറക്കത്തില്ല. പക്ഷേ ഇത് കല്യാണം കഴിഞ്ഞിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെന്ന്. ഓരോ 2 മാസം കൂടുമ്പോൾ 10-20 ദിവസം ഹോസ്പിറ്റലിൽ, ഞങ്ങൾ ആക്ച്വലി ഹണിമൂണിന് ഹോസ്പിറ്റലിലേക്കാണ് പോണത്. അവിടെ ചോര ഛർദ്ദിച്ചിട്ടും ICUയിലുമായിട്ട്. അപ്പോൾ ICUയിലേക്ക് പറയും എന്നെ ICUയിൽ കയറ്റണം, ഇവള് ഒപ്പമുണ്ടെങ്കിൽ എനിക്കൊന്നും പറ്റില്ല എന്ന്. ഞാനും വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ഒപ്പമുണ്ടെങ്കിൽ ഒരിക്കലും ഒന്നും പറ്റില്ല എന്നുള്ളത്. ഇപ്പൊ എല്ലാം പറ്റണത് ഞാൻ കാരണാന്ന് പറയുമ്പോൾ ആക്ച്വലി ഒന്നിനും ഇടപെടണ്ടെന്ന് വിചാരിച്ചിട്ട് മാറി നിന്നാ. ഓ my God, എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് വന്നില്ലെങ്കിൽ പിന്നെ നീ എന്നെ കാണില്ല, അതുപോലെ തന്നെ നിന്റെ ഫോൺ എടുക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒരു അറേഞ്ച്ഡ് മാരേജ് ആവേണ്ട സാധനം എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി കൊണ്ടുപോയിട്ട്, I mean ഇറക്കി കൊണ്ടുപോയിട്ടില്ല, ഞാൻ എന്നെ ഇറക്കിയിട്ട് കല്യാണമാക്കിയത്. എന്നിട്ട് പിന്നെ ഞാൻ അവിടെ നിന്ന് തന്നെ തട്ടിക്കൊണ്ടുപോയിട്ട് എന്നെ വേറെ ആൾക്കാർക്ക് വിൽക്കുമോ എന്നൊക്കെ ഉള്ളത് ഇനിയിപ്പോൾ വേറെ അങ്ങനെയും സംശയിക്കേണ്ടിയിരുന്നു. ഒരു വീട്ടിലേക്ക് തന്നെ കൊണ്ടുപോയി, ചെന്നൈയിലേക്ക് കൊണ്ടുപോയി അമ്മയുടെയും പൂജാമുറിയുടെയും മുമ്പിൽ ഒരു വെഡ്ഡിങ് ചെയിൻ ഇട്ടു. അത് അമ്മയുടെ സ്വർണ്ണമാണ്, അമ്മ എനിക്ക് വേണ്ടിയിട്ട് എടുത്തു വെച്ചിട്ടുള്ളതാണ് ഒക്കെയാണ് പറഞ്ഞത്. I don't know, wedding chain ഇടുന്ന പരിപാടി സ്ഥിരമായിട്ടുള്ളതാണെന്ന് എനിക്ക് തോന്നുന്നു. ഇനി എത്ര ആൾക്കാർക്ക് കിട്ടുന്നുണ്ടെന്ന് ആർക്കറിയാം. ഇന്ന വീട്ടിലാക്കിയത് പോട്ടെ, നമ്മൾ പൊട്ടത്തി പലങ്ങി അല്ലെങ്കിൽ ലൂസ് കേസ് എന്നൊക്കെയാണ് എല്ലാവരോടും പറയണേ. പക്ഷേ ഇത്ര ആൾക്കാരുടെ മുന്നിലൊക്കെ നടത്തിയിട്ട് ഫംഗ്ഷനും ഇതൊക്കെ നടത്തി ഞാനത് കല്യാണമെന്ന് വിചാരിച്ചു, എന്നോട് അത് കല്യാണമെന്ന് പറഞ്ഞ്. പിന്നെ രജിസ്റ്റർ ചെയ്യേണ്ട കാര്യം അതെല്ലാവരും കൂടി പ്ലാൻ ചെയ്ത് ഞാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ ഈ മീഡിയയിലുള്ള ആള്, എനിക്കറിയാം ഇയാളുടെ ഹൊറോസ്കോപ്പ് ഇങ്ങനെ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് ഇവരൊക്കെ ഭയങ്കര വലിയ കുടുംബമാണ്, ഇവരൊന്നും ചതിക്കില്ല. അമ്മ പറയുന്നുണ്ട്, ഞാൻ സ്നേഹിച്ച ആള് പറയുന്നുണ്ട്, ഇങ്ങനെ വലിയ വലിയ പൊസിഷനിലുള്ള ആളുകൾ പറയുന്നുണ്ട്. He's a victim of marital abuse. എന്നോടും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് കല്യാണം കഴിച്ചത്. കാരണം മുമ്പുള്ള ആള് പുള്ളിക്കാരനെ പോയ്സൺ കൊടുത്ത് കൊല്ലാൻ നോക്കി, അതുപോലെ തന്നെ പല മോശമായിട്ടുള്ള കണ്ടീഷനിൽ കണ്ടുപിടിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരു ഹോസ്പിറ്റലിലത്തെ ഡോക്ടറിനെ കൊണ്ട് എന്നെ കൊണ്ട് സംസാരിപ്പിച്ചു. ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് പുള്ളിയുടെ ജീവിതത്തിൽ, സത്യമാണ്. രണ്ട്, ഒരു കസ്റ്റംസ് ഓഫീസറാണോ അത് വേറെന്തോ ഓഫീസറാണോ എനിക്കറിയില്ല. എനിക്ക് അയാളുടെ മോൻ കണ്ടാൽ നന്നായിട്ട് തിരിച്ചറിയും, പേര് ഞാൻ വേണമെങ്കിൽ ഒന്ന് ഓർത്തെടുത്താൽ കിട്ടും. അപ്പോൾ ആ പുള്ളി വന്നിട്ട് പറഞ്ഞു, ഞാൻ ഇതുപോലെ ഞാനും ഇവനും കൂടി വന്നപ്പോഴാണ് ഞാൻ മോശമായ സാഹചര്യത്തിൽ കണ്ടത്. അപ്പം ഞാനും വിചാരിച്ചു ഇത്രയൊക്കെ വലിയ ആൾക്കാർ നമുക്ക് ഒരാൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ സത്യമായിരിക്കുന്നു ഞാൻ അന്ന് വിചാരിച്ചു. അപ്പൊ പുരിയല്ല ഇപ്പൊ പുരിയത്. എന്തായാലും ഇതൊന്നും കേസാവാൻ പോണില്ല എന്നുള്ളത് എനിക്കിപ്പോ ഒരു ഉദ്ദേശം മനസ്സിലായി. അതുപോലെ തന്നെ ആരും സഹായിക്കാനുണ്ടാവില്ല എന്നും മനസ്സിലായി. പേടിപ്പിച്ചിട്ടൊക്കെ നിർത്തുന്ന ആൾക്കാർ പാവപ്പെട്ട സ്ത്രീകള്. ഞാനും പാവാട്ടോ, ഞാനും അത്ര വലിയ ഭയങ്കരമൊന്നുമല്ല. എനിക്കിപ്പോ ജീവിക്കാൻ പ്രശ്നമൊന്നുമില്ല, കുറച്ച് ഡിപ്രഷൻ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ സപ്പോർട്ട് ചെയ്യാൻ എൻ്റെ പാരൻസും ഉണ്ട്. ഇന്ന അഡ്രസ്സില്ലാത്ത ചിത്രം പോലും പുള്ളി ചിലപ്പോൾ പുറത്ത് വിടും. അതുപോലെ തന്നെ പലതരത്തിലുള്ള വീഡിയോ പറയും. ഇങ്ങനെ ആള് വിഷം കൊടുത്തു എന്നൊക്കെ മുമ്പത്തെ ആൾക്കാരെ പറ്റിയിട്ട് പറഞ്ഞിട്ടുള്ള സ്ഥിതിക്ക് ഓക്കെ, മരുന്ന് കൊടുത്തിട്ട് തെറ്റിച്ചു എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ, കുറച്ച് കുറവാ, അത്രയ്ക്ക് തെറ്റ് പറഞ്ഞിട്ടില്ല. ഓ എന്തോ നോക്കിയതിൻ്റെ ഇത്തിരി സ്നേഹം, അല്ലെങ്കിൽ ലൂസ് മോഷനൊക്കെ കഴിയേണ്ട ഇത്തിരി സ്നേഹമായിരിക്കും അതെന്ന് വിചാരിക്കണം. അത് മരുന്നിലൊതുക്കിയത്. പിന്നെന്താ, ആരേനെ പറ്റി പറഞ്ഞാൽ എന്തൊക്കെ ചെയ്യുന്നൊക്കെ ആരൊക്കെ പറഞ്ഞായിരുന്നു, ഞാൻ കണ്ടായിരുന്നു അത്. എൻ്റെ അറിവിൽ ഞാൻ മ്യൂച്വലി ആരായിട്ടും ഞാൻ എൻ്റെ റിലേഷൻഷിപ്പ് എൻഡ് ചെയ്തിട്ടില്ല. പേടിച്ചിട്ട് മിണ്ടാണ്ടിരുന്നുണ്ട്, ഇത്ര കാലം പേടിച്ചിട്ട് മിണ്ടാണ്ടിരുന്നുണ്ട്. പക്ഷെ ഇത്ര വൃത്തികെട്ടൊക്കെ കമന്റ് ഇത്ര കാലമായിട്ട് നിർത്തിയിട്ടില്ല എന്ന് കണ്ടപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റാണ്ട് ഇതൊക്കെ ഇടുന്നതാ. ഞാൻ ലിവ് ചെയ്യുന്ന ലൈഫ് ഭയങ്കര ലൈഫായിട്ട് ഇപ്പോൾ നിങ്ങളൊക്കെ തന്ന ലൈഫ് ഭയങ്കര അടിപൊളിയാണ്. ഇങ്ങേര് ഈ കോമയിലേക്ക് പോവുക, പാരലൈസ്ഡ് ആവുക, ഇയാളിനെ വെന്റിലേറ്ററിലാക്കുക, അതുപോലത്തെ ഡിസിഷനിലൊക്കെ ഇവരുടെ വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. അവിടെ ഞാനുണ്ടായിരുന്നു, പുള്ളിയുടെ ഒരു അസിസ്റ്റന്റ് ഉണ്ടായിരുന്നു. രാത്രി 5 മണിക്കാണ് പുള്ളീനെ ICUലേക്ക് ഷിഫ്റ്റ് ചെയ്യണം, വീണ്ടും ബ്ലീഡിങ് ആയിട്ട്. ഭയങ്കര അക്രമമായിരുന്നു, ടെൻഷൻ അടിച്ച് ചത്തു എന്ന് പറയാം. പിന്നെ അവരുടെ വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞു. അപ്പോൾ അവർ അപ്പം തന്നെ ബുക്ക് ചെയ്തിട്ട് എന്തിനാ വന്നതെന്ന് എനിക്കറിയില്ല. സർജറിയുടെ സമയത്ത് പുള്ളിയുടെ ബ്രദറും അതുപോലെ തന്നെ അമ്മയല്ല സോറി ചേച്ചി എത്തി. എന്നിട്ട് അവർ നെക്സ്റ്റ് ഡേ തന്നെ അവർ പോവുകയും ചെയ്തു. അപ്പോൾ പിന്നെ ഒരു പണിക്കാരി പോലെയാണോ കണ്ടിരുന്നത്? നിങ്ങളൊക്കെ എത്തിയിട്ടും മൂത്രമൊക്കെ കഴുകുക, അത് കഴിഞ്ഞിട്ട് പോയിട്ട് നിങ്ങൾ പോയി പണി നോക്കിക്കോ, എൻ്റെ ക്രെഡിറ്റൊക്കെ എൻ്റെ ആൾക്കാണ്. അതായിരുന്നു നിങ്ങളുടെ ഒരു മെൻറ്റാലിറ്റി. ഇനി ഒരു സ്ത്രീയും ഈ വീട്ടിൽ കയറില്ല, എൻ്റെ പ്രോമിസാന്നൊക്കെ പറഞ്ഞിട്ട് പലരും പറഞ്ഞായിരുന്നു അവരുടെ വീട്ടിൽ നിന്ന്. കുറേ കാലമായി അവൻ പല പെണ്ണുങ്ങളായിട്ട് നടക്കണു, ഇനി എലിസബത്തിന് ഞങ്ങൾക്ക് വിശ്വാസമാണ്, ഇനി വേറൊരു പെണ്ണും കയറില്ല എന്നുള്ളത് ഞങ്ങളുടെ ഉറപ്പാണ്. അവരെനിക്ക് ഒന്നും കൂടി ഉറപ്പ് തന്നിട്ടൊക്കെ പോയത്. പക്ഷെ പുള്ളിയുടെ ഹെൽത്ത് റെഡി ആയപ്പോൾ ആർക്കും ആ വാക്കുമില്ല, ആൾക്കാരനെ കാണുന്നുമില്ല. എന്നെ ബ്ലോക്ക് ചെയ്തിട്ട് അവർ പോയി. ഇനി കൂടുതലൊന്നും പറ്റാല്ല, ഓൾറെഡി ഞാൻ അത് ഞാൻ കൂടുതലൊക്കെ അനുഭവിച്ചു കഴിഞ്ഞു. സോ ഇപ്പൊ ചെയ്യണമെന്ന് പറഞ്ഞാൽ എനിക്ക് മതിയായിട്ട് ചെയ്യണതാ. അതായത് ഇനി എന്തായാലും കുഴപ്പമില്ല, ഇനിയിപ്പൊ എന്നെ കൊന്നാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ എന്താ പറയാ, ഇനിയിപ്പം എൻ്റെ തുണിയില്ലാത്ത ചിത്രം ഇട്ടാലും കുഴപ്പമില്ല, ഇനി ആരായിട്ട് കൂടിയിട്ട് ആ തുണിയില്ലാത്ത ചിത്രം നിങ്ങൾ ഉണ്ടാക്കിയിട്ടിട്ടാലും എനിക്ക് കുഴപ്പമില്ല. എനിക്ക് എത്രമാത്രം ഇഷ്ടമായിരുന്നു എന്നറിയോ, അത് നിങ്ങൾക്ക് അറിയില്ല എന്നൊന്നും പറയരുത്. എന്നിട്ട് എങ്ങനെ ഇതൊക്കെ പറയാൻ പറ്റിയെന്ന് ആലോചിക്കുമ്പോൾ.